നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴ് വ്യാഴാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
U K, Ireland, Canada, U S A, Spain, Singapore എന്നീ രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന thousand eight hundred plus hours work experience ഉള്ള നഴ്സുമാരാണോ നിങ്ങൾ? മാർച്ച് സെവൻറ്റീൻത്ത് മുതൽ after direct registration process start ചെയ്യുകയാണ്. സോ ആപ്ലിക്കേഷൻ അസിസ്റ്റൻസിനും പ്രോസസ്സിനും വേറെ ഒരിടത്തും പോകേണ്ട. YESTE is here. Contact YESTE for more details.
പ്രതിരോധ ചെലവ് രണ്ട് പോയിന്റ് രണ്ട് ബില്യൺ പൗണ്ട് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ബ്രിട്ടീഷ് സായുധ സേനയ്ക്ക് ഡ്രോണുകൾക്കും ലേസർ ആയുധങ്ങൾക്കും കൂടുതൽ തുക പ്രഖ്യാപിച്ച് റേച്ചൽ റീവ്സ്. ആയുധ കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനും രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ജി ഡി പിയുടെ രണ്ട് പോയിന്റ് ഏഴ് ശതമാനം ഈ മേഖലയ്ക്കായി ചെലവഴിക്കുകയും ഇതിനായുള്ള പദ്ധതികൾ പ്രാവർത്തികമാക്കുമെന്നും റീവ്സ് കൂട്ടിച്ചേർത്തു. നാല് റോയൽ നേവി യുദ്ധക്കപ്പലുകൾക്ക് ഡ്രാഗൺ ഫയർ ലേസർ ആയുധങ്ങൾ ലഭിക്കും. കൂടാതെ ബജറ്റിന്റെ കുറഞ്ഞത് പത്ത് ശതമാനം ഡ്രോണുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രാപ്തമാക്കിയ കിറ്റും ഉൾപ്പെടുന്ന നൂതന സാങ്കേതിക വിദ്യകൾക്കായി വിനിയോഗിക്കും. കെയർ സ്റ്റാർമർ ഫെബ്രുവരിയിൽ വാഗ്ദാനം ചെയ്ത ആറ് പോയിന്റ് നാല് ബില്യൺ പൗണ്ടിന് മുകളിലാണ് പുതിയ ഉത്തേജന പാക്കേജ്. ഇന്ത്യൻ ഹെവി വാഹന നിർമ്മാതാക്കളായ അശോക് ലെയ്ലാൻഡിന്റെ ഇലക്ട്രിക് ബസ് യൂണിറ്റ് അനുബന്ധ സ്ഥാപനമായ സ്വിച്ച് മൊബിലിറ്റി തങ്ങളുടെ ബ്രിട്ടീഷ് പ്ലാന്റുകളിലൊന്ന് അടച്ചുപൂട്ടും. വിൽപ്പന മന്ദഗതിയിലായതോടെയാണ് നോർത്ത് യോർക്ക്ഷയറിലെ ഷെർബർണിലെ പ്ലാന്റ് അടച്ചുപൂട്ടുവാനുള്ള തീരുമാനം. ഭാവിയിൽ യു കെ, യൂറോപ്യൻ വിപണികളിലെ വിൽപ്പനയ്ക്കായി ഇന്ത്യയിൽ നിന്നും യു എ ഇയിൽ നിന്നുമുള്ള ഉൽപാദനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. യു കെയിലെ പ്രവർത്തനങ്ങളിലെ നഷ്ടം കുറയ്ക്കുവാൻ ഇത് സഹായിക്കുമെന്ന് കമ്പനി അധികൃതർ പറഞ്ഞു. ബ്രിട്ടൻ പ്രഖ്യാപിച്ച ക്ഷേമ വെട്ടിക്കുറയ്ക്കലുകൾ ദശകത്തിന്റെ അവസാനത്തോടെ രണ്ടര ലക്ഷത്തോളം പേരെ ആപേക്ഷിക ദാരിദ്ര്യത്തിലേക്ക് നയിക്കുമെന്ന കണക്ക്. കൂടാതെ ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളെ പരിതാപകരമായ സാമ്പത്തിക സ്ഥിതിയിലേക്ക് തള്ളിവിടുകയും ചെയ്യുമെന്ന് സർക്കാരിന്റെ സ്വന്തം കണക്കുകൾ വ്യക്തമാക്കുന്നു. വൈകല്യങ്ങളും ദീർഘകാല ആരോഗ്യ അവസ്ഥകളുമുള്ളവരെ ജോലിയിലേക്ക് പിന്തുണയ്ക്കുകയും ദാരിദ്ര്യാഘാതം ലഘൂകരിക്കുകയും ചെയ്യുന്ന പുതിയ സർക്കാർ നയങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ അസുഖങ്ങളും വൈകല്യങ്ങളുമുള്ള ആളുകൾക്കുള്ള പിന്തുണ ഉൾപ്പെടെ ക്ഷേമ പദ്ധതിക്കുള്ള തുക ലേബർ സർക്കാർ നാല് പോയിന്റ് എട്ട് ബില്യൺ പൗണ്ട് വെട്ടിക്കുറയ്ക്കുമെന്ന് അറിയിച്ചിരുന്നു. ഗോഡ്സ്റ്റോണിൽ ഗർത്തമായി രൂപം കൊണ്ട സിങ്ക് ഹോളിന് പ്രദേശത്ത് നിന്നും ഒഴിഞ്ഞുപോയ പ്രദേശവാസികൾ മടങ്ങിയെത്തി തുടങ്ങി. ഹൈ സ്ട്രീറ്റിലെ റോഡ് തകർച്ച ബാധിച്ചവർക്ക് ഈ വാരാന്ത്യത്തിൽ വീടുകളിലേക്ക് മടങ്ങാമെന്ന് സറേ കൌണ്ടി കൌൺസിലിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ടീം അറിയിച്ചിരുന്നു. ഗർത്തത്തിന് സമീപമുള്ള മുപ്പതിലധികം വീട്ടുകാരോട് സുരക്ഷാ ഭീഷണി കണ്ടെത്തിയതോടെ പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞുപോകുവാൻ അധികൃതർ ആവശ്യപ്പെടുകയായിരുന്നു. ഫെബ്രുവരിയിലെ തകർച്ചയ്ക്ക് കാരണം എന്താണെന്ന് കണ്ടെത്തുവാൻ പ്രാദേശിക അതോറിറ്റി ഇപ്പോഴും ശ്രമിക്കുകയാണെന്നതിനാൽ അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ല.
ആരാധനാലയങ്ങൾക്ക് സമീപമുള്ള പ്രതിഷേധങ്ങൾ നിയന്ത്രിക്കുവാൻ പോലീസ് സേനയ്ക്ക് പുതിയ അധികാരം നൽകുമെന്ന് ആഭ്യന്തര ഓഫീസ് അറിയിച്ചു. മതപരമായ സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ ശ്രമിക്കുന്ന വിശ്വാസികളെ തടസ്സപ്പെടുത്തുന്ന പ്രതിഷേധങ്ങൾക്ക് നിബന്ധനകൾ ഏർപ്പെടുത്തുന്നതായിരിക്കും പുതിയ നടപടികൾ. ക്രൈം ആൻഡ് പോലീസിംഗ് ബില്ലിലെ ഭേദഗതികളിലൂടെ സിനഗോഗുകൾ, മോസ്കുകൾ, പള്ളികൾ, മറ്റെല്ലാ മതസ്ഥലങ്ങൾ സംരക്ഷിക്കുവാനുള്ള പുതിയ അധികാരങ്ങളായിരിക്കും അവതരിപ്പിക്കുക. കൂടാതെ യുദ്ധസ്മാരകങ്ങളിൽ കയറുന്നതിൽ നിന്ന് ആളുകളെ വിലക്കുന്ന ഒരു പുതിയ നിയമം വരും വർഷങ്ങളിൽ നടപ്പിൽ വരുത്തുമെന്നും ആഭ്യന്തര ഓഫീസ് അറിയിച്ചു. എൻ എച്ച് എസിനെ റാൻസം വെയർ ആക്രമണത്തിലേക്ക് നയിച്ച സുരക്ഷാ വീഴ്ചയ്ക്കെതിരെ സോഫ്റ്റ്വെയർ പ്രൊവൈഡറായ അഡ്വാൻസ് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ഗ്രൂപ്പിന് പിഴ ചുമത്തി. മൂന്ന് മില്യൺ പൗണ്ടാണ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ ഓഫീസ് പിഴ നൽകുവാനായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എഴുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി നാല് ആളുകളുടെ സ്വകാര്യ വിവരങ്ങളാണ് ലംഘനത്തിലൂടെ അപകടത്തിലാക്കിയതെന്ന് U K data protection watchdog അറിയിച്ചു. എൻ എച്ച് എസിനും മറ്റ് ആരോഗ്യദാതാക്കൾക്കും ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള ഓർഗനൈസേഷനുകൾക്ക് I T software സേവനങ്ങൾ നൽകുന്ന സ്ഥാപനമാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രോഗികളുടെ ഫോൺ നമ്പറുകളിലേക്കും മെഡിക്കൽ റെക്കോർഡുകളിലേക്കും ഹാക്കർമാർക്ക് ആക്സസ് ലഭിച്ചത്. ലോകം മുഴുവനുള്ള സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം എമ്പുരാൻ റിലീസ് ചെയ്തു. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം ആറു മണിയോടെയാണ് mohanlal നായകനായ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാന്റെ ആദ്യ പ്രദർശനം ആരംഭിച്ചത്. കേരളത്തിൽ മാത്രം എഴുന്നൂറ്റി അൻപത് സ്ക്രീനുകളിലാണ് എമ്പുരാൻ പ്രദർശിപ്പിച്ചത്. ആദ്യ ഷോ കാണുവാൻ mohanlal, പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള താരങ്ങൾ എത്തിയിരുന്നു. റിലീസിന്റെ ഭാഗമായി വൻ സുരക്ഷയാണ് കേരളത്തിൽ പോലീസ് ഒരുക്കിയിരുന്നത്. കേരളത്തിലെ തിയേറ്ററുകൾക്കൊപ്പം തന്നെ ലണ്ടനിലും ചിത്രം റിലീസ് ചെയ്തു. ആദ്യ ഷോ യു കെ സമയം പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ആരംഭിച്ചത്. യു കെയിൽ മാത്രം റിലീസ് ദിനമായ ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിൽ പരം തിയേറ്ററുകളിലായി ആയിരത്തി ഇരുന്നൂറിൽ പരം ഷോകളാണ് മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക് ഭാഷകളിലായി പ്രദർശിപ്പിക്കുന്നത്. ഇതിൽ ചില തിയേറ്ററുകളിൽ ഇരുപത്തിയഞ്ച് ഷോകൾ വരെ നടത്തുന്നുണ്ട്. യു കെയെ കൂടാതെ മുപ്പത്തിമൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലും ചിത്രം പ്രദർശിപ്പിക്കുന്നുണ്ട്. യു കെയിലെ Shrewsbury-Telford മലയാളി മുസ്ലിം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. ലോങ്ഡൺ വില്ലേജ് ഹാളിൽ നടന്ന പരിപാടിയിൽ നൂറോളം പേർ പങ്കെടുത്തു. നോമ്പ് തുറയ്ക്ക് ശേഷം നടന്ന നമസ്കാരത്തിനും പ്രാർത്ഥനയ്ക്കും മുഹമ്മദ് ഷാഫി ചെറുതുരുത്തി നേതൃത്വം നൽകി. കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന പ്രഥമ സംഗമമായിരുന്നു ഇത്. വരും വർഷങ്ങളിലും കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും പരിപാടിക്ക് നേതൃത്വം നൽകിയ ഖലീലുള്ള മൈദീൻ, റെജിമോൻ അബ്ദുൽ ഖാദർ, സിറാജ് മൈദീൻ, യനൂഫ് സുധി, അൻസാർ ഷാജഹാൻ, ജിയാസ് മൈദീൻ, സഹദ് പി പി എന്നിവർ പറഞ്ഞു.
ഡൽഹി ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വസതിയിൽ ഡൽഹി പോലീസ് പരിശോധന നടത്തി സീൽ ചെയ്തു. സംഭവത്തിൽ ഡൽഹി പോലീസിന് വീഴ്ച പറ്റിയതായി ആഭ്യന്തര അന്വേഷണ സമിതിയുടെ വിലയിരുത്തലിന് പിന്നാലെയാണ് നടപടി. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുവാനുള്ള ആദ്യ ടൗൺഷിപ്പിന് മുഖ്യമന്ത്രി pinarayivijayan ഇന്ന് തറക്കല്ലിടും. കൽപ്പറ്റ നഗരത്തിനടുത്ത് സർക്കാർ ഏറ്റെടുത്ത എൽസ്റ്റൺ എസ്റ്റേറ്റ് ഭൂമിയിലാണ് വൈകിട്ട് നാല് മണിക്ക് തറക്കല്ലിടൽ ചടങ്ങ് നടക്കുക. താമരശ്ശേരിയിൽ പത്താം ക്ലാസ്സുകാരൻ ഷഹബാസ് മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ മുഖ്യമന്ത്രിയെ കാണാൻ കുടുംബം. മകനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയതിൽ മുതിർന്നവരുടെ പങ്കുകൂടി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് അവർ മുഖ്യമന്ത്രിയെ കാണുന്നത്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് എട്ട് വിക്കറ്റിന്റെ വിജയം. നൂറ്റി അൻപത്തിരണ്ട് റൺസ് വിജയ ലക്ഷ്യം പിന്തുടർന്ന കൊൽക്കത്ത ഡീകോക്കിന്റെ അർദ്ധ സെഞ്ചുറിയുടെ മികവിലാണ് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നത്. അറുപത്തൊന്ന് പന്തിൽ തൊണ്ണൂറ്റിയേഴ് റൺസുമായി പുറത്താകാതെയാണ് ഡീകോക്ക് കൊൽക്കത്തയുടെ ജയം അനായാസമാക്കിയത്. വിജയത്തോടെ പോയിന്റ് പട്ടികയിൽ കൊൽക്കത്ത ആറാം സ്ഥാനത്തേക്ക് കയറി. രാജസ്ഥാൻ അവസാന സ്ഥാനത്ത് തുടരുകയാണ്. I P എല്ലിൽ ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ് ലക്നൌ സൂപ്പർ ജയന്റ്സിനെ നേരിടും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.